എല്ലാവർക്കും ഒരിക്കൽ കൂടി Ganith Tricks എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന LD എക്സാമിൻ്റെ 10 മാത്സ് ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷൻസാണ് നമ്മളിതിലൂടെ ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസൊക്കെ തന്നെയായിരുന്നു. സാധാരണ ചോദിക്കുന്ന പാറ്റേണിൽ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളൊന്ന് അടുത്ത എക്സാമൊക്കെ എഴുതുന്നവർ പ്രാക്ടീസ് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങളിത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമ്മൾ ഇനി ഒരുപാട് പോർഷൻസും കുറേ ടെക്നിക്കൽ മാത്സും ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. ട്രിക്സ് ആയിട്ടുള്ള കാര്യങ്ങളും ഷോർട്ട് ട്രിക്സും ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും പ്രാക്ടീസ് ചെയ്ത് ഒന്നുകൂടെയൊക്കെ നല്ല വിജയത്തിലെത്താനാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റിനോട്ട് പോകാം. ചോദ്യം വായിക്കുക. 840 രൂപ വിലയുള്ള തുണിത്തരങ്ങൾ 714 രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് എത്ര ശതമാനമാണ്? അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ വില 840. അതിനെ നമുക്ക് CP എന്ന് വേണമെങ്കിൽ പറയാം. 840 രൂപയാണ് നമ്മുടെ യഥാർത്ഥ വില. ഇതിപ്പോൾ എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്? 714 രൂപയ്ക്ക് കൊടുത്തു. എത്ര രൂപ കുറഞ്ഞു? കടമെടുക്കുമ്പോൾ 10 4 6, ഇവിടെ 3 1 2, 126 രൂപയുടെ കുറവുണ്ട്. അതിനെയാണല്ലോ ഡിസ്കൗണ്ട് എന്ന് പറയുക. അത് എത്ര ശതമാനമാണെന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറയുക അതിൻ്റെ യഥാർത്ഥ വില എത്രയാണ്? 840 ആയിരുന്നു. എത്ര രൂപ കുറച്ച് കൊടുത്തു? 126 രൂപ കുറച്ച് കൊടുത്തു. ശതമാനമാക്കാൻ നമുക്ക് എന്ത് ചെയ്യണം? ഇൻറ്റു 100. നമുക്കിത് ഈ പൂജ്യവും പൂജ്യവും വെട്ടാം. നമുക്ക് 10 കൊണ്ട് 10 10ഉം 84ഉം കൂടെ 2 കൊണ്ട് വെട്ടാം. 5 തവണ. ഇവിടെ ആകുമ്പോൾ 84 ആകുമ്പോൾ 42. 42 ഇൻറ്റു 3 ആണ് 126. അപ്പോൾ 3 തവണ 3 5 കൂടെ ഗുണിച്ചപ്പോൾ എത്ര കിട്ടി? 15. അപ്പോൾ എത്ര ശതമാനം ഡിസ്കൗണ്ട്? 15% ഡിസ്കൗണ്ട്. ഓപ്ഷൻ ബി ആണ് നമ്മളുടെ ആൻസർ. അടുത്ത ചോദ്യം. 11 സംഖ്യകളുടെ ശരാശരി 66 ആണ്. ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി 72 ആയി. ചേർത്ത സംഖ്യ ഏത്? അപ്പോൾ 11 സംഖ്യകളുടെ ശരാശരി 66 അല്ലേ? നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. അതിൻ്റെ ഒറിജിനൽ എങ്ങനെയാണ്? 11 സംഖ്യകളുടെ ശരാശരി 66. അപ്പോൾ 11 സംഖ്യകളുടെ തുക പറയുന്നത് എങ്ങനെയായിരിക്കാം? 66 ഇൻറ്റു 11.
ഇനി ഒരു സംഖ്യ കൂടെ വന്നു അല്ലേ? എത്ര സംഖ്യ? അപ്പോൾ 12 സംഖ്യയായി. അവയുടെ ശരാശരി എത്രയാണ്? 72. അപ്പോൾ അവയുടെ തുക എത്രയാണ്? 12 × 72. ഇവിടെ കിട്ടുന്ന ആളെയും ഇവിടെ കിട്ടുന്ന ആളെയും തമ്മിൽ സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ആൻസർ കിട്ടും. ഇതാണ് അതിൻ്റെ ഒറിജിനൽ മെത്തേഡ്. നമുക്കല്ലാതെ എളുപ്പത്തിൽ ചെയ്യാം. എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം? 11 സംഖ്യകളുടെ ശരാശരി എത്രയാണ്? 66. പുതുതായി ഒരു സംഖ്യ കൂടെ വന്നപ്പോൾ 12ആയി. സംഖ്യയുടെ ശരാശരി 72 ആയിട്ട് മാറി. ഇവിടെ 66 എന്നുള്ളത് 72 ആയപ്പോൾ എത്ര കൂടി? 6 കൂടി. ആ 6 കൊണ്ട് നമുക്കിവിടെ നിന്ന് ഗുണിക്കണം. അങ്ങനെ 11 × 6 എത്ര കിട്ടി? 66 പ്ലസ് അതിൻ്റെ നേരെ ക്രോസായി കിടക്കുന്ന 72 കൂടെ കൂട്ടുക. അങ്ങനെ 66 72 കൂടെ കൂട്ടുക, 138 എന്ന് നമുക്ക് കിട്ടും. അതാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ എ ആണ് നമ്മളുടെ ആൻസർ. അടുത്ത ചോദ്യം, ഒരു ടാങ്ക് നിറയാൻ 3 പൈപ്പുകൾ 1 മണിക്കൂർ 30 മിനിറ്റ് എടുത്തു എന്നാൽ 2 പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയുവാൻ എത്ര സമയം വേണം? ഇത് ഒരല്പം ആലോചിച്ച് ചെയ്യണം, കൊച്ചു കാര്യമാണ്, പക്ഷേ നിങ്ങൾ തെറ്റിക്കും. അതിലാദ്യം ആലോചിക്കേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വീട്ടിലൊരു ടാങ്കുണ്ട്. ആ ടാങ്ക് നിറയാൻ അതിൻ്റെ മുകളിലേക്ക് 3 പൈപ്പ് ഇങ്ങനെ ഉണ്ട്. എ എന്ന് പറയുന്ന ആളും ബി എന്ന് പറയുന്ന ആളും സി എന്ന് പറയുന്ന ആളും. അപ്പോൾ ഈ 3 പൈപ്പുകൾ ഒരുമിച്ചെടുത്തപ്പോൾ ഉപയോഗിച്ചപ്പോഴത്തേക്ക് 1 മണിക്കൂർ 30 മിനിറ്റ് എടുത്തു, അഥവാ 90 മിനിറ്റ് കൊണ്ട് നിറഞ്ഞു അല്ലേ? അപ്പോൾ ഈ 3 പൈപ്പുകൾ ഒരുമിച്ച് ഉപയോഗിച്ചപ്പോഴാണ് 90 മിനിറ്റ്. എങ്കിൽ ഒരു പൈപ്പാണ് ഉപയോഗിക്കുന്നെങ്കിലോ 90/3 അല്ല, 90 × 3 ആണ്. കാര്യം എന്താ? ഒരു പൈപ്പാകുമ്പോൾ സമയം കൂടുതലെടുക്കും. 3 പൈപ്പ് കൊണ്ട് നിറയുന്നതിനേക്കാളും കൂടുതൽ സമയമല്ലേ ഒരു പൈപ്പിന് എടുക്കുന്നത്, അതിനേക്കാൾ കുറയുമോ? ഇല്ല. അപ്പം 90 × 3 ആണ്, റിവേഴ്സ് പ്രൊപ്പോർഷനാണ്. അപ്പോൾ എത്ര? 270 മിനിറ്റ് കൊണ്ടേ ഒരു പൈപ്പിൽ നിറയുള്ളൂ. തിരിച്ച് 2 പൈപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലോ ഒരു പൈപ്പ് കൊണ്ട് 270 മിനിറ്റ് കൊണ്ട് നിറയും. അപ്പം 2 പൈപ്പാകുമ്പോഴത്തേക്കോ അതിനേക്കാളും കുറവ് സമയം മതിയല്ലോ, അതിന് നേർ പകുതി സമയം മതി. എന്ന് വെച്ചാൽ 270/2 135 മിനിറ്റ് മതി. അതിനെ മാറ്റുമ്പോൾ 2 മണിക്കൂർ 15 മിനിറ്റ്. നമ്മുടെ ഓപ്ഷൻ കിടപ്പുണ്ട്, ഡി ആണ് നമ്മുടെ ഓപ്ഷൻ. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സമവാക്യത്തിലെ കെയുടെ വില എത്ര? നമുക്ക് തന്നിരിക്കുന്ന എന്താണെന്ന് നോക്കിക്കേ. 2 raise to k plus 1 into 2 raise to 5 is equal എത്ര? 2 raise to 7. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇത് തമ്മിൽ ചെയ്യാം. A raise to m into a raise to n ആരാണ്? A raise to m plus n.
എന്ന് വെച്ചാൽ 2 എന്ന് എഴുതിയിട്ട് ആ പവറുകൾ തമ്മിൽ പ്ലസ് ചെയ്യണം. ആരൊക്കെയാണ്? കെ പ്ലസ് 1 പിന്നെ ഒരു പ്ലസ് 5. ഇതാണ് 2 റേസ് ടു എത്ര? 7. അപ്പോൾ ഇവിടെ 2 റേസ് ടു കെ പ്ലസ് ഈ 5 1 കൂടെ നമുക്ക് പ്ലസ് ചെയ്യാം. എത്ര കിട്ടും? 6 എന്ന് കിട്ടും. ഇതാണ് 2 റേസ് ടു 7. അപ്പോൾ ഇവിടെ ബേസ് എലമെൻറ്റ് 2 ആണ്, ഇവിടെയും ബേസ് എലമെൻറ്റ് 2 ആണ്. അത് രണ്ടും തുല്യമായിരിക്കുന്നതുകൊണ്ട് പവറുകളും തുല്യമായിരിക്കണം. നമുക്ക് പറയാം കെ പ്ലസ് 6 എന്നുള്ളത് ആർക്ക് തുല്യമായിരിക്കണം? 7 തുല്യമായിരിക്കണം. അപ്പോൾ കെ എത്രയായിരിക്കാം? 7 ഉണ്ട്, പ്ലസ് 6 അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് 6 ആകണം. 7 മൈനസ് 6 എത്ര? 1 എന്നാണ് ഓപ്ഷൻ എയിൽ കിടപ്പുണ്ട്. എ 1 ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, എ ഒരു ജോലി 20 ദിവസമെടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി പൂർത്തീകരിക്കാൻ 12 ദിവസം എടുക്കുന്നു. എങ്കിൽ ബി മാത്രമായി പ്രസ്തുത ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം എടുക്കും? നമുക്ക് 2-3 മെത്തേഡ് ചെയ്യാം. അതിലാദ്യം എ മാത്രമായിട്ട് നമുക്ക് എത്ര ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്? 20 ദിവസം. എയും ബിയും കൂടെ എത്ര ദിവസമാണ്? 12 ദിവസം. നമുക്ക് ആ 20-ൻ്റെയും 12-ൻ്റെയും LCM നമുക്കിങ്ങനെ കണ്ടുപിടിക്കാം. 20 12 LCM കണ്ടുപിടിച്ച് നോക്കുക. അപ്പം 60 നമുക്ക് കിട്ടുക. അപ്പോൾ LCM 60 എന്ന് വെച്ചാൽ ടോട്ടൽ വർക്ക് 60 എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ എടുക്കുക. ഇനി ആദ്യം എന്താ? എയും ബിയും കൂടെ ചെയ്യുന്ന എത്രയാണ്? 12. അപ്പം 60/12 ടോട്ടൽ ഫംഗ്ഷൻ ആദ്യം കണ്ടുപിടിക്കുക. എത്ര കിട്ടി? 5. അത് വേണം ആദ്യം കാണിക്കാൻ, 5. ഇനി എ മാത്രം എത്ര? 20 എന്ന് വെച്ചാൽ 60/20, എഫിഷ്യൻസി 3 ആണ്, 3. എ പ്ലസ് ബി ആണ് 5, എ ആണ് 3. അപ്പോൾ എന്ത് ചെയ്യണം? ബി കണ്ടുപിടിക്കാൻ കുറച്ചാൽ പോരെ. 60/2 30 എന്നാണ് നമ്മുടെ ആൻസർ. അപ്പം ബി മാത്രമായിട്ട് പ്രസ്തുത ജോലി ചെയ്യണമെങ്കിൽ എത്ര ദിവസം എടുക്കും? 30 ദിവസം കൊണ്ട് തീർക്കുകയുള്ളൂ. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, ഒറ്റയാനെ കണ്ടെത്തുക. നമുക്ക് നോക്കാം. ആദ്യത്തെ സംഖ്യ 2 5 6 3 1. ഒന്ന് പ്ലസ് ചെയ്ത് നോക്കിയാൽ 2 + 5 + 6 + 3 + 1 പ്ലസ് ചെയ്തപ്പോൾ എത്ര കിട്ടി? 5 2 7, 7 3 10, 16 1 17 എന്നാണ് തുക കിട്ടിയത്. അടുത്ത 52 1 6 3. അപ്പോൾ 5 പ്ലസ് അതും കൂട്ടിക്കുക 2 + 1 + 6 + 3. അപ്പോൾ അതും 5 2 7 10 16 17 എന്ന് കിട്ടി. അടുത്ത മൂന്നാമത്തെ 33 44 2. അപ്പോൾ പ്ലസ് ചെയ്യുമ്പോൾ 3 + 3 + 4 + 4 + 2 അല്ലേ? 3 3 6 4 10 14 2 16 എന്നാണ് അവിടെ വന്നിരിക്കുന്നത്. അടുത്തതോ 3 3 + 4 + 4 + 2 + 4. അത് പ്ലസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും നോക്കിക്കേ. അത് പ്ലസ് ചെയ്യുമ്പോഴത്തേക്ക് എത്ര വരിക? 4 3 7, 7 4 11, 11 6 17. അപ്പം ബാക്കി എല്ലാത്തിൻ്റെയും തുക 17 വരുന്നുണ്ട്. സി എന്ന് പറയുന്ന ആളിൽ മാത്രം തുക 17 വരുന്നില്ല. അതുകൊണ്ട് ഒറ്റയാൻ ആരാണ്? സി ഓപ്ഷനാണ്. അടുത്ത ചോദ്യം, രാജു 8 കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 1 കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. ഇപ്പോൾ രാജുവിൻ്റെ യാത്ര ഏത് ദിശയിലാണ്? അപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. എൻ്റെ പൊസിഷൻ ഇതാണ്, എൻ്റെ പൊസിഷൻ. ഞാൻ 8 കിലോമീറ്റർ വടക്കോട്ട്, ഇതാണ് ഞാൻ വടക്കോട്ടെന്ന് എടുക്കുന്നത്. ഇത് വടക്കോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വടക്കാണ്, ഇങ്ങോട്ട് വടക്കോട്ട് യാത്ര ചെയ്യുന്നു. ഇവിടെ വന്ന് ഞാൻ എന്ത് ചെയ്തു? വലത്തോട്ട് തിരിഞ്ഞു. എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ വലതുവശം. ഇങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ വലതുവശം ഇപ്പുറത്താണ്. അപ്പം ഞാൻ വലത്തോട്ട് തിരിഞ്ഞു, വലത്തോട്ട് തിരിഞ്ഞു, വലത്തോട്ട് തിരിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു? 2 കിലോമീറ്റർ യാത്ര ചെയ്തു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു, അപ്പം ഇങ്ങോട്ടായി 1 കിലോമീറ്റർ യാത്ര ചെയ്തു, 1 കിലോമീറ്റർ യാത്ര ചെയ്തു. ഇപ്പം ഞാൻ ഏത് ദിശയിലാണ്? ഇങ്ങോട്ട് വടക്കോട്ടാന്ന് പറയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണല്ലോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടായിരിക്കണം പോകണം, തെക്കോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓപ്ഷൻ തെക്ക് എന്നാണ് ആൻസർ. അടുത്ത ചോദ്യം, ഹലോ എന്ന വാക്ക് KHOOR എന്ന് കോഡ് ചെയ്യപ്പെടുന്നു. എന്നാൽ വേൾഡ് എന്ന വാക്കിൻ്റെ കോഡ് എന്ത്? അപ്പോൾ നമുക്കവിടെ പറഞ്ഞിരിക്കുന്ന വാക്കൊന്ന് എഴുതിക്കേ, HELLO. ഇയാളെ നമ്മൾ കോഡ് ചെയ്തിരിക്കുന്നത് KHOOR. നിങ്ങൾ നോക്കിയേ, എച്ചിൽ നിന്ന് കെയിലേക്കുള്ള ദൂരം എത്ര? എച്ച് കഴിഞ്ഞിട്ട് IJK 3 element. ഇയിൽ നിന്ന് എച്ചിലേക്കുള്ള ദൂരം എത്ര? ഇ കഴിഞ്ഞിട്ട് FGH, എല്ലാം 3 എലമെൻ്റ് ആണോ. എൽ കഴിഞ്ഞിട്ട് ഒയിലേക്ക് 3 എലമെൻ്റ് ആണ്. MNO, അതുപോലെ ഇവിടെ 3 എലമെൻറ്റ്, എല്ലാം 3 എലമെൻറ്റ് വ്യത്യാസത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കും വേൾഡ് എന്ന് പറയുന്ന ആളെ നമുക്ക് എങ്ങനെ പറയാം? എല്ലാം ആ അക്ഷരം കഴിഞ്ഞാൽ, അപ്പോൾ ഡബ്ല്യു കഴിഞ്ഞ് കഴിഞ്ഞ് മൂന്നാളേതാ? ഡബ്ല്യു കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ആളാരാ? X Y Z. അപ്പോൾ ഇസഡ് ആണ് ആദ്യം. അപ്പോൾ തന്നെ ഇസഡ് വന്നിരിക്കുന്ന ഒരാളേ ഉള്ളൂ. അപ്പോൾ തന്നെ പറയാം ZRUOG ആണ്. ഇനി അല്ലെങ്കിൽ നമുക്ക് വീണ്ടും പറയാം, O കഴിഞ്ഞിട്ട് 3 പറ. O കഴിഞ്ഞിട്ട് എങ്ങനെയാണ്? O കഴിഞ്ഞിട്ട് മൂന്നാളാകുമ്പോൾ എത്രയായി? O കഴിഞ്ഞിട്ട് മൂന്നാളാകുമ്പോൾ 6 ആയില്ലേ? അപ്പോൾ തന്നെ ഇസഡ് 6 ആയി, കണ്ടോ? 6 കഴിഞ്ഞിട്ട് മൂന്നാകുമ്പോൾ എത്രയായി? മൂന്നാമത് കൗണ്ട് ചെയ്യുക, ഇപ്പോൾ യു ആയി, കണ്ടോ? അപ്പോൾ തന്നെ ZRUOG എന്ന് പറയുന്നതാണ് നമ്മുടെ ആൻസർ. 3 കൗണ്ട് ചെയ്താൽ മതി. ഇസഡ് പറഞ്ഞിരിക്കുന്ന വാക്കിൻ്റെ ഡബ്ല്യു കഴിഞ്ഞ് 3, O കഴിഞ്ഞ് 3, 6 കഴിഞ്ഞ് അങ്ങനെ 3. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇസഡ് ഉള്ള ഒരെണ്ണല്ലേ ഉള്ളൂ, പിന്നെ വേറെ നോക്കേണ്ട കാര്യമില്ല.
അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ നാലാമത്തെ സംഖ്യ ഏത്? നമുക്ക് തന്നിരിക്കുന്ന സംഖ്യാക്രമം ഒന്ന് നോക്കിക്കേ. ആദ്യം 4, പിന്നെ 7, പിന്നെ 12 എക്സെട്ര. അതനുസരിച്ച് നമുക്ക് നോക്കണമെങ്കിൽ 4 ഇവിടെ എത്ര കൂട്ടി? 3 കൂട്ടി. 4ഉം 3ഉം അല്ലേ 7, അടുത്ത 7, അടുത്ത എത്ര? 5 കൂട്ടി. 7ഉം 5ഉം 12. അടുത്ത 12-ന്റെ കൂടെ എത്ര? 7 കൂട്ടണം. 12-നൂടെ 7 കൂട്ടുമ്പോൾ എത്ര കിട്ടാം? 19 എന്ന് കിട്ടാം. ഇതേ നമ്മുടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. എ 19 എന്നാണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, എ പ്ലസ് എന്ന ചിഹ്നത്തെയും ബി മൈനസ് എന്ന ചിഹ്നത്തെയും സി ഡിവൈഡ് എന്ന ചിഹ്നത്തെയും ഡി ഇൻറ്റു എന്ന ചിഹ്നത്തെയും സൂചിപ്പിക്കുന്നു. എന്നാൽ 18A 12C 6D 2B 5 എത്ര സൂചിപ്പിക്കുന്നു അല്ലേ? നമുക്ക് ആ തന്നിരിക്കുന്ന കാര്യം ഒന്ന് എഴുതിയിട്ട് 18A 12C 6D 2B 5. അപ്പം നമുക്ക് ആ ചിഹ്നങ്ങൾ കൊടുക്കാം. 18 എ എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ്, 12 സി എന്ന് വെച്ചാൽ ഡിവൈഡഡ് ആണ്, അപ്പോൾ 6, ഡി എന്ന് വെച്ചാൽ ഇൻറ്റു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇൻറ്റു 2, ബി എന്നുള്ളത് മൈനസ് ആണ്. ഇനി നമുക്ക് ബോർഡ് മാസ് ഉപയോഗിക്കാം. ആദ്യം ഈ 12/6 മാത്രം എഴുതുക. എത്രയാണ്? 2. ബാക്കിയെല്ലാം അങ്ങനെ തന്നെ കാണിച്ചേക്കുക. ബാക്കിയുള്ള എല്ലാം അങ്ങനെ തന്നെ കാണിച്ചേക്കുക. ഇനി അടുത്ത മൾട്ടിപ്ലിക്കേഷൻ പറ. 18 പ്ലസ് 2ഉം 2ഉം എത്രയാണ്? 2 × 2 എത്രയാണ്? 4 മൈനസ് 5. 18 4 കൂടെ കൂട്ടുക. 18 4 22, 22 5 ഇല്ലേ? 22 തന്നെ 5 പോയി കഴിഞ്ഞാൽ 17 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ ഇവിടെ നമുക്ക് ബി ആണ് നമ്മുടെ ഓപ്ഷൻ അവിടെ ഉണ്ട്.